രക്ഷിക്കണേ, രക്ഷിക്കണേ!
ഓ തിരുമനസേ, ആ വാമനന്റെ ഗുണ്ടകളാണത്. തിരുമനസേ, അവര് എന്നെ ആദ്യം കണ്ടിരുന്നെങ്കിൽ അവരെന്നെ പച്ചക്ക് തിന്നേനെ.
ഇവർ ജന്തുക്കളെ ഭക്ഷിക്കുമെന്ന് നാം കേട്ടിട്ടുണ്ട്. പക്ഷേ നമ്മുടെ പ്രജകളെ ഭക്ഷിച്ചാൽ നാം ശ്രമിക്കില്ല. ആരെവിടെ?
ഞാനിവിടെ ഉണ്ട് തിരുമനസേ.
എന്താണ് ഇവർക്കുള്ള ശിക്ഷ? പറഞ്ഞാലും.
ഇവർക്കുള്ള ശിക്ഷ, ഇവരെ ഓടിച്ചിട്ട് പിടിച്ച് തല്ലിക്കൊണ്ട് കുഴിച്ചിട്ട് തെരഞ്ഞെടുത്ത് വലിച്ചെറിയുക, അതാണ് ഇവർക്കുള്ള ശിക്ഷ.
അങ്ങനെ തന്നെയാവട്ടെ. നമ്മെ എങ്ങനെ ഉപദ്രവിച്ചാലും നാം ക്ഷമിക്കും. പക്ഷെ നമ്മുടെ പ്രജകളെ ഉപദ്രവിച്ചാൽ നാം ക്ഷമിക്കില്ല. എന്താ മന്ത്രി ഒരു മത്സ്യഗന്ധം വരുന്നത്? മന്ത്രി എന്തിനാണ് മൂക്ക് പൊത്തിയത്?
മൂക്കിൽ കയറിയ മത്സ്യത്തിന്റെ ഗന്ധം പുറത്തു പോകാതിരിക്കാൻ അറിയാൻ മൂക്ക് പൊത്തിയത് തിരുമനസേ.
തമ്പ്രാനെ, എനിക്കൊരു സങ്കടം ബോധിപ്പിക്കാനുണ്ട്.
നമ്മോട് എന്താണ് പറയാനുള്ളത്?
വേഗം പറയൂ, നമുക്ക് ഒരു ദിവസത്തെ സമയമേ ഉള്ളൂ. അതിനുള്ളിൽ എല്ലാം തീർപ്പാക്കി തിരിച്ചു പോകണം.
ഞാൻ ഇന്നലെ വാഴയില മുറിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്റെ പുറകിൽ നിന്ന് എന്റെ മരുമകൾ എന്നെ അമ്മേന്ന് വിളിച്ച് കളിയാക്കി. ഞാൻ അവളുടെ അമ്മായിയമ്മയല്ലേ, അതിന്റെ ബഹുമാനം അവൾ എനിക്ക് തരണ്ടേ?
കേരളത്തിൽ അമ്മയെന്ന് വിളിക്കുന്നത് ഇത്ര വലിയ കുറ്റമാണെന്ന് നാം അറിഞ്ഞില്ല.
ഇത് മാപ്പില്ലാത്ത കുറ്റമാണ്. എന്റെ അവകാശത്തെ ചോദ്യം ചെയ്യലല്ലേ? അമ്മയെന്ന് വിളിച്ചാൽ മരുമകളെ പോലെ എനിക്ക് ഉപദ്രവിക്കാൻ പറ്റുമോ? ഇതിന് തിരുമേനി എനിക്ക് തീരുമാനം ഉണ്ടാക്കി തന്നെ.
തീർച്ചയായും വേണ്ടി വരുന്നു.
അങ്ങനെ ആവട്ടെ ഭവതി, നിങ്ങളുടെ ദുഃഖം ഞാൻ മനസ്സിലാക്കുന്നു.
ഇതിനുള്ള പ്രതിവിധി എന്തെന്ന് ഞാൻ പുസ്തകം നോക്കി പറയാൻ തിരുമനസ്. ഇനി മുതൽ അമ്മായിയമ്മ മരുമകളായും മരുമകൾ അമ്മായിമ്മയായും തകർത്താടി ഇവരൊരു കുരുക്ഷേത്ര ഭൂമിയായി മാറട്ടെ, അതുവഴി വൃദ്ധസദനങ്ങൾ ഉണ്ടാകട്ടെ എന്നും വിധിക്കണം തിരുമനസ്.
അങ്ങനെ സംഭവിക്കട്ടെ.
ആ.
നമ്മുടെ വാമനം മുതലാളി അവരുടെ ചെങ്കടികളും കഴിഞ്ഞിട്ട് നമുക്ക് വേഗം പോകാം. ഓഹോ ഓഹോ,
ശരി തിരുമനസ്. വാമന മുതലാളി, നമ്മളാ മാവേലിയെ ചവിട്ടിത്താത്തിയാണ്. എന്നിട്ടും അവൻ നമ്മുടെ മുന്നിൽ വന്ന് പെട്ടു. മുതലാളി, നമ്മുടെ കച്ചവട തൊഴിലാളികൾ ഒരു മെമ്മോറാണ്ടം തന്നിട്ടുണ്ട്.
എന്താ പറയൂ?
കള്ളന്മാർക്കും കൊള്ളക്കാർക്കും ഇവിടെ യൂണിയനുണ്ട്.
ഇവയുടെ ആവശ്യം പറയൂ.
കൊള്ളലാഭ കൊടിയന്മാരായ നമ്മുടെ കച്ചവട തൊഴിലാളികൾക്ക് കൂടി അഴിമതിക്ക് കൂടി അങ്ങയുടെ കാവലുണ്ടാകണം.
അഴിമതി അവരുടെ അവകാശമായി പ്രഖ്യാപിക്കുന്നു.